മനുഷ്യ മൃഗസംഘർഷത്തെ ലഘൂകരിക്കാൻ എങ്ങനെ വിനിയോഗിക്കാം എന്നുള്ളത് ഒരു ചർച്ചാ വിഷയമാക്കിയ അതിനെക്കുറിച്ച് ഒരു ഗവേഷണ സ്വരയോടുകൂടി സമീപിച്ച മനുവകുപ്പിന് ആദ്യമായിട്ട് എന്റെ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു കാരണം അവജ്ഞയുടെ പരകോടിയിൽ മാറ്റി നിർത്തിയിരുന്ന ഒരു ജനവിഭാഗം അറിവുള്ളവരാണെന്നും ബാലകൃഷ്ണ സാർ പറഞ്ഞ പോലെ അവർക്കൊക്കെ പരമ്പരാഗതമായ അറിവുകളുടെ അങ്ങേയറ്റത്തെ അവ ആ ഒരു ഇത് കൊടുക്കണമെന്നുള്ള ആ ധാരണയിലേക്ക് എത്താൻ നമുക്ക് കഴിഞ്ഞുവെങ്കിൽ ഏതാണ്ട് നമ്മുടെ മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ ഒരു വലിയ ഭാഗം പരിഹരിക്കപ്പെടും പരിപൂർണമായിട്ടത് അവസാനിപ്പിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം എനിക്കില്ല പരിപൂർണമായിട്ട് ഈ സംഘർഷം അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നില്ല കാരണം മാർസ് പറഞ്ഞതുപോലെ പത്തിലൊമ്പത് കണ്ടും മനുഷ്യ ജീവിതം സംഘർഷത്തിന്റെ ചരിത്രമാണ് അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ സംഘർഷം എന്ന് പറയുന്നത് നിലനിൽക്കും പക്ഷെ ആ സംഘർഷം ലഘൂകരിക്കാൻ സാധിക്കണം ആ ലഘൂകരിക്കാൻ എങ്ങനെ നമുക്ക് വനവാസി സമൂഹത്തിന്റെ അറിവുകളും അതേപോലെ വിജ്ഞാനപ്രദമായിട്ടുള്ള അവരുടെ തിരിച്ചറിവുകൾ ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് അപ്പൊ അതിനെ കുറിച്ച് നമ്മൾ ഈ ഇതായിട്ട് ശേഖരിച്ചു വെച്ചാൽ മാത്രം പോരാ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം വളരെ ചെറിയ ക്ലാസ് തൊറ്റതിൽ പഠന വിഷയമാക്കി മാറ്റണം പഠനം ഇന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ ഇറങ്ങി ചിന്തിച്ചാൽ അങ്ങനെ ഞാൻ ആ മേഖലയിൽ വയനാട്ടിൽ കുറേ നാൾ പ്രവർത്തിച്ചിരുന്ന ഒരാളെന്നുള്ള രീതിക്ക് എനിക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ സാധിക്കും ആ സമൂഹത്തിന്റെ അറിവുകളെ അംഗീകരിച്ചുകൊണ്ട് ആ അംഗീകരിച്ചിട്ട് അത് അറിവാണ് എന്ന് സമ്മതിക്കാൻ നമ്മളിൽ എത്ര പേർക്ക് സാധിക്കും എന്നുള്ളത് നമ്മൾ ഒന്ന് ആത്മവിമർശനത്തോടു കൂടി ചിന്തിച്ചു നോക്കി അറിവില്ലാത്ത ഒരു സമൂഹം എന്നുള്ള രീതിക്കാണ് നമ്മൾ അവരെ പഠിപ്പിക്കാൻ പോകുന്നത് പലപ്പോഴും നമ്മൾ അവരിൽ നിന്നാണ് പഠിക്കുന്നത് പക്ഷേ ഇപ്പൊ നടക്കുന്നത് നമ്മൾ അവർ പഠിപ്പിക്കാൻ പോവുകയാണ് അതെന്തോ ആവട്ടെ അപ്പൊ ആ ഒരു ഇത് ക്രോഡീകരിച്ചാൽ മാത്രം പോരാ പാഠ്യവിഷയമാക്കി മാറ്റിക്കൊണ്ട് സ്കൂളുകളില് പാഠ്യവിഷയമാക്കണം ഒന്നാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ ഇന്നത്തെ ഇത് വെച്ചാൽ നേഴ്സറി ക്ലാസ് ആണെങ്കിൽ നേഴ്സറി ക്ലാസ് മുതൽ ആ ഒരു ഏത് സ്റ്റാൻഡേർഡിലേക്കാണോ അത് ഉപയോഗിക്കുന്നത് ആ ലളിതമായ ഭാഷയിലും ഇതിലും അത് പാർട്ടി വിഷയമാക്കി മാറ്റുക പാർട്ടി വിഷയമാക്കി മാറ്റി കഴിഞ്ഞാൽ അത് സമൂഹത്തിന്റെ മനസ്സിലേക്ക് ഓടിയെത്തിക്കൊള്ളും അപ്പൊ അവര് ശത്രുക്കളായിട്ട് മൃഗങ്ങളെ കാണില്ല ശത്രുക്കളായിട്ട് കാണില്ല ഇപ്പൊ നമ്മള് ഇപ്പൊ മറിയനെയൊക്കെ ചില ഗ്രാമങ്ങളിൽ ചെന്ന് നോക്കിയാല് അവര് പശുവിനെ വളർത്തുന്നുണ്ടാവും പാൽ കുടിക്കാനല്ല ആ ചാവളം വളമാക്കി ഉപയോഗിക്കാനാണ് അല്ലാതെ പാൽ കുടിക്കാൻ വേണ്ടിയല്ല അവരുടെ മുഖ്യമായ ഉദ്ദേശം ഞാൻ എനിക്കതൊരു അവിടെ ഊരിൽ താമസിക്കുന്ന സമയത്ത് ആ അവരോട് ചോദിച്ചത് എന്താ കൊറേ ഭാഗം കൃഷി ചെയ്യാതെ ഇട്ടിരിക്കുന്നത് അതൊക്കെ കൊയ്യാതെ ഇട്ടിരിക്കുന്നു അവർ ആ നെല്ല് കൊയ്യത എടുക്കുന്നില്ല എന്തുകൊണ്ട് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി ഇത് ഞങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് പാട്ടത്തിനെടുത്ത ഭൂമിയാണ് അതുകൊണ്ട് അവർക്ക് ഭക്ഷിക്കാൻ വേണ്ടി അത് വിട്ടുകൊടുക്കേണ്ടതുണ്ട് അവർക്കുള്ള കൂലിയായിട്ട് ഞങ്ങൾ വിട്ട് പ്രതിഫലമായിട്ട് ഞങ്ങൾ വിട്ടുകൊടുത്തിരിക്കുന്നതാണ് അത് അവര് വന്നോളും കഴിച്ചോളും അതിനകത്ത് ഞങ്ങൾക്ക് അവകാശം ഇല്ലാതെന്ന ആ വിശ്വാസമായ കാഴ്ചപ്പാടോടുകൂടി നമുക്ക് മൃഗങ്ങളെ സമീപിക്കുവാനും അതേപോലെ വന്യമൃഗങ്ങളുമായി തടവഴാനും നമുക്ക് കഴിയുമെങ്കിൽ ഈ സംഘർഷം നമുക്ക് അവസാനിപ്പിക്കാൻ അവസാനിപ്പിക്കാൻ എന്നുള്ള വാക്യം ഉപയോഗിക്കുന്നില്ല ലഘൂകരിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല പക്ഷെ നമ്മൾ അതിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഇത് മാത്രമല്ല ഈ കർഷകർക്ക് കൂടി ഒരു പുനർവിഭജനം ഒരു പുനർനിർവചനം ആവശ്യമാണ് ആരാണ് കർഷകൻ ഒരു പുനർനിർവചനം ആവശ്യമാണ് കാരണം ഇന്നിപ്പോ പലപ്പോഴും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമ്പോൾ നമ്മൾ അവിടെ പോയി യഥാർത്ഥത്തിൽ നോക്കിയാൽ അവിടുമായി കാർഷിക മേഖലയുമായി ബന്ധമില്ലാത്ത പലരുമാണ് കർഷകരുടെ പേരിൽ അഭിപ്രായം പറയുന്നത് അത് അവസാനിപ്പിക്കണം യഥാർത്ഥത്തിൽ കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന എത്ര ഗോത്ര സമൂഹം ഈ പത്രങ്ങളുടെയും ടിവിയുടെയും മുമ്പിൽ വന്ന് അവരഭിപ്രായം പറയുന്നുണ്ട് ഞാൻ കാണാറില്ല അവിടെ അഭിപ്രായം പറയുന്നത് മറ്റു പലരുമാണ് പല സാർത്ഥ താല്പര്യങ്ങളുടെയും റിസോർട്ട് കൃഷി കൃഷിക്ക് കൃഷിയായിട്ട് പരിഗണിച്ചുകൊണ്ട് കർഷകനായിട്ട് കണക്കാക്കിക്കൊണ്ട് സംസാരിക്കുന്നവര് അവരെ കാർഷിക മേഖലയെക്കുറിച്ച് അഭിപ്രായം പറയുന്നു ആനത്താറുകൾ അടച്ച് റിസോർട്ട് വളർന്നിട്ട് അതേപോലെ തന്നെ കാർഷിക മേഖലയെ മുഴുവനായിട്ടും മാറ്റിമറിച്ചുകൊണ്ട് ആ മേഖലയെ റിസോർട്ടുകളും അതേപോലെ ടൂറിസവുമാക്കി മാറ്റിക്കൊണ്ട് ഇപ്പൊ ടൂറിസം വരുമാന മാർഗമാണ് ശരിയാണ് പക്ഷെ അമിതമായ ടൂറിസം നമ്മളെ നശിപ്പിക്കുന്നുണ്ടോ എന്ന് ഒരു പുനർചിന്തനത്തിലേക്ക് നമ്മൾ കടക്കേണ്ടിയിരിക്കുന്നു അമിതമായിട്ടുള്ള അശാസ്ത്രീയമായ ടൂറിസം ഇപ്പൊ മൂന്നാറിലൊക്കെ പലപ്പോഴും നടക്കുന്ന എന്താ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ടുള്ള മത്സരമാണ് ആനയുടെ മുമ്പിൽ പോയി ഒന്ന് സെൽഫി എടുക്കുക പിന്നെ ആനയ്ക്ക് കൃത്യമായിട്ട് അറിയാലോ സെൽഫി എടുത്തിട്ട് പൊക്കോളുന്നത് പക്ഷെ സംഭവിക്കുന്ന എന്താ അത് വയലന്റ് ആയിട്ട് വരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എത്ര എത്ര സംഭവങ്ങൾ ഇപ്പൊ ഞങ്ങളെ ഞാൻ താമസിക്കുന്നതിന്റെ വളരെ അടുത്താണ് മുള്ളരിങ്ങാട് കഴിഞ്ഞ പക്ഷം ഒരാണയെ ആന ചവിട്ടിക്കുന്നത് ചവിട്ടിക്കൊന്നും ഉള്ളരിങ്ങാടൊന്നും ആന സാധാരണ വരാത്ത മേഖലയാണ് ഇവിടെ ആ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾ ഇവിടെ ഉണ്ട് അവർക്കറിയാം ആ ഭാഗത്തു മുള്ളരിങ്ങാട് ഭാഗത്തുനിന്നും ആന ഇങ്ങനെ വരാത്തൊരു ഏരിയ പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പോൾ അവിടെ വന്നത് എന്ന് വനം വകുപ്പും അതേപോലെ ബന്ധപ്പെട്ട നാഷണൽ ഹൈവേയും പഠിക്കേണ്ടതാണ് നാഷണൽ ഹൈവേയുടെ പല പ്രവർത്തനങ്ങളും വന്യജീവി സംഘർഷത്തിന് ആക്കൽ കൂട്ടുന്നുണ്ട് അവിടെ ഡെവലപ്മെന്റിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല വികസനം എന്ന് പറയാൽ നൂറടി വീതിയുള്ള റോഡും ഇരുപത്തിനാല് നിലയുള്ള കെട്ടിടവുമാണ് എന്ന സങ്കല്പത്തിൽ നിന്ന് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു കാരണം അവിടെ ഈ നാഷണൽ ഹൈവേയുടെ പണി ഇപ്പൊ മൂന്നാമത് തന്നെ നമ്മുടെ നേരിയമംഗലം വാളവ റീച്ചിൽ റോഡ് വഴി നടക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ നമ്മളത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും പോയിന്റ് ഒമ്പത് ഹെക്ടർ സ്ഥലം മാത്രമേ കേന്ദ്ര ഗവൺമെന്റ് നാഷണൽ ഹൈവേക്ക് അനുവദിച്ചിട്ടുള്ളൂ പോയിന്റ് ഒമ്പത് ഹെക്ടർ സ്ഥലം പക്ഷെ ഇപ്പോ അവിടെ പണി നടക്കുന്ന എത്രയെത്ര എത്ര മാത്രം വന്ന വനഭൂമി കൈയേറിക്കൊണ്ടാണ് അവിടെ പണി നടക്കുന്നത് വളരെ നേര്യമംഗലം കുഴിച്ച് അപ്പൊ ഇത്രയും കാര്യങ്ങളിൽ നമുക്ക് കൃത്യമായ ബോഡ് അവിടെ വികസനത്തെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല കാരണം ഇപ്പം മഴക്കാലം തുടങ്ങിയാല് ഗ്യാപ്പ് റോഡ് അടച്ചിരുന്നണം അതിലും കഷ്ടമായിരിക്കും ഈ നേര്യമംഗലം അതേപോലെ തന്നെ വളരെ റീച്ചിലുള്ള റോഡും ഞാൻ അതിന്റെ കൂടുതൽ വിഷയങ്ങളിലേക്ക് അടക്കുന്നില്ല സൂചിപ്പിച്ചത് പോയിന്റ് ഒമ്പത് ഹെക്ടർ മാത്രം അനുവാദമുള്ള സ്ഥലത്താണ് ഏക്കറ് കണക്കിൽ സ്ഥലം ഇന്ന് കയ്യേറിക്കൊണ്ട് ആ വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നു രാഷ്ട്രഹേനയല്ല ഇനി ആരുമായിക്കോട്ടെ കയ്യേറിക്കൊണ്ട് ഇന്ന് റോഡ് പണി നടത്തുന്നത് വലിയ ബ്ലാസ്റ്റിങ് നടത്തുന്നു വലിയ ബ്ലാസ്റ്റിങ് നടക്കുന്നുണ്ട് ആ ബ്ലാസ്റ്റിങ് നടക്കുമ്പോൾ അവിടെ മൃഗങ്ങള് ചെവി പൊത്തി ചെവിക്കാത്ത പനി അടിച്ചിട്ടുണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കും നടക്കില്ല അതുങ്ങൾ വൈലന്റാവും റോഡിലേക്ക് ഇറങ്ങും എന്നുള്ള ഉറപ്പാണ് അപ്പൊ ഈ സാഹചര്യങ്ങളും യാഥാർത്ഥ്യങ്ങളും നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു അപ്പൊ നമ്മുടെ വികസനത്തിന്റെ സങ്കല്പങ്ങൾ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ കൂട്ടാനുള്ള പല കാരണങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഒന്നാണ് എന്നുള്ളത് യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ് അതേപോലെ ഈ ഞാൻ സൂചിപ്പിച്ച അനിയന്ത്രിതമായ ടൂറിസം ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മൾ കണ്ടു വാർത്തയെ കണ്ടു ബസ്സിന്റെ മുകളിലും സൈഡിലും ഒക്കെ കയറി നിന്നുള്ള യാത്ര അത് പോകുന്ന വഴിക്ക് താരവീണ ഏതെങ്കിലും ഒരു മൃഗം അവരെ കേറി അക്രമിച്ചാൽ അവിടെ വന്യമൃഗ ആക്രമണമായി യഥാർത്ഥത്തിൽ കാരണം എന്താ ബസിന്റെയും അതേപോലെ ജീപ്പിന്റെ ഒക്കെ മുകളിലുമൊക്കെ കയറി എന്നുള്ള യാത്രയാണ് പ്രകോപനങ്ങൾ ഉണ്ടാക്കുകയാണ് അതേപോലെയല്ല നമ്മുടെ വികസന സങ്കല്പത്തിൽ ഇപ്പം ഞങ്ങൾ വളരെ ശക്തമായിട്ട് ഒരു സംഭവമാണ് സിപ്ലൈ അതിന് അതിന്റെ പേരിൽ ഒരുപാട് വഴികളെ കണ്ടി വന്നിട്ടുണ്ട് അത് താരവീണ സീപ്ലെയിൻ എന്ന് പറഞ്ഞാൽ സീപ്ലെയിൻ ലാൻഡ് ചെയ്യുന്നത് മാട്ടുപെട്ടിങ്ങ് മാട്ടുപെട്ടി ഡാമിന്റെ വെള്ളത്തിലാണ് സീപ്ലെയിൻ ലാൻഡ് ചെയ്യുന്നത് അത് ലാൻഡ് ചെയ്താൽ അവിടെ വെള്ളം കുടിക്കാൻ ഇറങ്ങി വരുന്ന ആനകളുടെ സ്ഥിതി എന്തായിരിക്കും മാത്രമല്ല ആ വെള്ളം പൊലൂട്ടഡ് ആകുകയും അവരുടെ കുടിവെള്ളം മുട്ടുന്നൊരവസ്ഥയിലേക്ക് വരികയും ചെയ്യും സീപ്ലെയിൻ ഇറങ്ങുന്ന സമയത്ത് അവിടെ ആന വരരുതെന്ന് ബോർഡ് എഴുതി വെച്ചിട്ട് കാര്യമുള്ളൂ ഈ സമയത്ത് ആ ലാൻഡിങ് സമയത്തും ടേക്ക് ഓഫ് സമയത്തും ആനകൾ അവിടെ വെള്ളം ക്രോസ് ചെയ്യരുത് ഡാം ക്രോസ് ചെയ്യരുത് എന്ന് എഴുതി വെച്ചിട്ട് കാര്യമല്ലോ ഇല്ല പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ് ആ സ്ലേപ്പ് ലാൻഡ് ചെയ്യേണ്ടത് അവിടെയാണോ മാട്ടുപെട്ടി തന്നെ ലാൻഡ് ചെയ്യണമെന്നുണ്ടോ അപ്പൊ നമ്മുടെ വികസനങ്ങൾ പലപ്പോഴും വളരെ തലതിരിഞ്ഞ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വികസനം എന്ന് പറഞ്ഞാൽ എന്തുമാകാം അപ്പൊ വികസനം വിനാശത്തിന്റെ ഒരു വലിയ ഇതായിട്ടാണ് മാറുന്നത് അപ്പൊ ആ സാഹചര്യത്തിൽ വികസനങ്ങൾ പ്രകൃതിക്കും ജീവജാലങ്ങൾക്കും മനുഷ്യനും മനുഷ്യ ജീവിതത്തിനുമൊക്കെ അനുകൂലമാകുന്ന രീതിക്ക് ഒരു സഹവർത്തിത്വത്തിൻ്റെതായ രീതിയാണ് എങ്കിൽ അത് സ്ഥായിയായിരിക്കും സുസ്ഥിരമായിരിക്കും അല്ലെങ്കിൽ വികസനം വിനാശമായിട്ടുമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഞാൻ ഇടുക്കിയെ മുന്നിൽ നിർത്തി രണ്ട് മൂന്ന് എക്സാമ്പിൾ പറഞ്ഞു അതേപോലെ പിന്നെ വരുന്നതിൽ അപകടമാണ് ഇപ്പൊ ഒരു വലിയ മുറവഴി പഴയ ഓൾ നാലോ മൂന്നാർ റോഡ് തുറക്കണമെന്ന് നൂറു വർഷം മുമ്പ് തകർന്ന് തരിപ്പണമായി ഇന്ന് സ്വാഭാവിക വനമായിട്ട് മാറിയ ഒരു മേഖലയാണ് അതിലെ നമ്മുടെ പാവ മനവാസി സഹോദരങ്ങളെ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് അവർക്ക് ഏതാണ്ട് കെട്ടുകണക്കിന് വികസനം വരും ആ റോഡ് തുറന്നാലെന്ന് പക്ഷെ ആ റോഡ് തുറന്നാൽ ഉണ്ടാകാവുന്ന അവസ്ഥ എന്താ ഇന്ന് ആ റോഡ് അനേകം വന്യമൃഗങ്ങളുടെ ക്രോസിംഗ് നടക്കുന്ന അവിടെ കുറുകെ കടന്നു പോകുന്ന വൈൽഡ് ലൈഫ് കോറിഡോറുള്ള അനേകം ജീ വന്യജീവികൾ യഥേഷ്ടം സഞ്ചരിക്കുന്ന ഒരു മേഖലയാണ് വേൾഡ് ആലുവ മൂന്നാർ തട്ട നമ്മുടെ തട്ടേക്കാട് തൊട്ട് മുകളിലേക്ക് മൂന്നാർ വരെയുള്ള ഭാഗങ്ങളിൽ അവിടെ ആ റോഡ് തുറന്നാൽ സ്വാഭാവികമായിട്ടും അതിലെ ഇറങ്ങി നടക്കുന്ന വന്യമൃഗങ്ങൾ പിന്നീട് വരുന്നത് കോതമംഗലം ടൗണിലേക്കും ഏത് ടൗൺ വരെ തിരിച്ച് അപ്പൊ സ്വാഭാവികമായിട്ടവിടെ വന്യ മൃഗസംഘർഷം എന്ന് പറഞ്ഞിട്ട് ആരാ ആരോട് കുറ്റം പറയാനാണ് ആരോടും കുറ്റം പറയാനില്ല അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ സർക്കാർ എടുക്കേണ്ട ഒരു നിലപാട് ഞാൻ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമല്ലാത്തതുകൊണ്ട് എനിക്കൊരു തോന്നുന്നത് സർക്കാർ എടുക്കേണ്ട നിലപാട് ഇത്തരം വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് പഠിച്ച് തെറ്റാണെങ്കിൽ തെറ്റാണ് എന്ന് ആവശ്യപ്പെടുന്നവരുടെ ജാതിയും മതവും വർഗവും വേഷവും നോക്കാതെ മുഖത്ത് നോക്കി പറയാനുള്ള തന്റെ സർക്കാർ കാണിക്കണം അങ്ങനെ കാണിച്ചില്ല എങ്കിൽ വികസനത്തിന്റെ പേര് വിനാശങ്ങളായിരിക്കും നമുക്കുണ്ടാവുന്നത് അതുകൊണ്ട് ആ കാര്യത്തിൽ വളരെ വ്യക്തമായിട്ട് ആ കാര്യത്തിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു അവൻ്റെ ഇത്തരം കാര്യങ്ങളിൽ ഒരു സമജിത്വതയോടുകൂടിയ സമീപനത്തിൽ വികസനം മനുഷ്യനും പ്രകൃതിക്കും മൃഗങ്ങൾക്കും എല്ലാവർക്കും അനുകൂലമാകുന്ന രീതിയിലായിരിക്കണം ആണെങ്കിൽ മാത്രമേ മനുഷ്യ വന്യജീവി സംഘർഷം കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്നും അതിന് കഴിയുവാൻ അതിന് പ്രേരണ നൽകുവാൻ ഈ സെമിനാറിന് കഴിയട്ടെ ഈ പ്രക്ഷോഭത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു എന്നെ ഇവിടെ വിളിച്ചതിലും എനിക്കൊരു അവസരം തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു സംഘാടകരോട് നന്ദി നമസ്കാരം കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം